അഞ്ച് വർഷം നമ്മൾ എങ്ങനെ ഭരിച്ചാലും കുഴപ്പമില്ല, അടുത്ത വർഷം കഴിഞ്ഞാൽ അവന്മാർ കഴിയുമ്പോൾ നമ്മൾ തന്നെ വരുമെന്നുള്ളത് അങ്ങനെ അല്ലല്ലോ വേണ്ടത്.
ഇപ്പോഴത്തെ ഒരു നിലപാടും മറ്റു കാര്യങ്ങളും വെച്ച് നോക്കുമ്പോഴത്തേക്ക് ബി ജെ പി തന്നെയാണ് അധികാരത്തിൽ വരാൻ സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നാട്ടിൽ അഞ്ച് വർഷം ഒരു എം പി ഇവിടെ നിന്ന് പോയിട്ട് യാതൊരുവിധ ഉപയോഗമില്ല.
പക്ഷേ ഇപ്പോഴ് ഇനി എൽ ഡി എഫ് ഇനി എവിടെ വന്നാലും കാര്യം
ഒരു ആരും നല്ലതല്ല, ഒരു ഭരണവും നല്ലതല്ല.
നാട്ടിലുള്ളവരെ സ്നേഹം അതൊക്കെ കയ്യിൽ ഇത് അധികാരം കിട്ടുമ്പോൾ പോകും.
നമസ്കാരം. കാട്ടാക്കട മുതൽ വർക്കല വരെ നീണ്ടുകിടക്കുന്നൊരു വലിയ ലോക്സഭാ മണ്ഡലമാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. ഇവിടെ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന കേരളത്തിലെ ഒരു മണ്ഡലം കൂടിയാണ് ഈ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി കേന്ദ്ര സഹമന്ത്രി v muraleedharan, അതുപോലെ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിലവിലെ എം പി adoor prakash, അതുപോലെ തന്നെ ചിറയൻകീഴിൻ്റെയും ആറ്റിങ്ങലിൻ്റെയും രോമാഞ്ചമായ v joy L D എഫിന് വേണ്ടി, ഇവരെ മൂന്നുപേരുമാണ് ഇവിടെ ത്രികോണ മത്സരം കാഴ്ചവെക്കുന്നത്. പ്രവചനാതീതമാണ് ഇവിടുത്തെ ഫലം, ആർക്കും ഒന്നും നിർവചിക്കാൻ കഴിയില്ല. ഏതായാലും ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് മറുനാടൻ മലയാളി ഇറങ്ങുകയാണ് വോട്ടർമാരുടെ മനസ്സറിയാൻ.
സി പി എം ആണ്. ഞാൻ ഇപ്പം ഇനിയിപ്പോൾ വോട്ട് ചെയ്യില്ല ഇയാൾക്ക്. ആ എൻ്റെ എൻ്റെ മരുമക്കളെല്ലാം അതായിരുന്നു, എല്ലാവരും മാറി. ആ ഞങ്ങളിനി ഇയാൾക്ക് വോട്ട് ചെയ്യില്ല, സി പി എമ്മിനെ വോട്ട് ചെയ്യില്ല. കണ്ടില്ല കണ്ണൂർ. എന്നിട്ട് ഗോവിന്ദൻ പറഞ്ഞ എന്തേരാണ്? അയ്യോ, ഞങ്ങൾക്ക് അങ്ങനെ ആളില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പോഴേ മാറ്റുമെന്നല്ലേ പറഞ്ഞു. ഇപ്പം തെളിഞ്ഞു വന്നില്ലേ? തീർന്ന്. കറണ്ട് ബില്ല് കൂടി, വെള്ളക്കരം കൂട്ടി, സാധനത്തിൻ്റെ വില കൂടി, നിസ്സാരമായ കോഴി നൂറ്റി എഴുപത് രൂപയായി. എവിടെ പോവും? അവന് ശമ്പളം കൊടുക്കാൻ പോലും കിട്ടില്ല, അത്ര കഷ്ടത്തിലാണ്. ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ്, എൻ്റെ വീട്ടുകാർ കിടപ്പ് രോഗിയാണ്. ഞങ്ങൾക്ക് നിവൃത്തിയില്ലാതെയായി, പെൻഷനില്ല. ആയിരത്തി നാനൂറ് എണ്ണ വന്നിട്ടുണ്ട് എൻ്റെ എനിക്ക് പെൻഷൻ. എങ്ങനെ ജീവിക്കും നമ്മൾ?
വോട്ടിടാൻ സത്യം പറഞ്ഞ താല്പര്യമൊന്നുമില്ല. ഇപ്പം ഏത് പാർട്ടിക്ക് കൊടുത്താലും അവസാനം ഇത് തന്നെയാണ് പറഞ്ഞത്. എങ്ങനെയൊക്കെ പോയാലും ഇപ്പം ബി ജെ പി വന്ന് അവർ വല്ലതും ചെയ്യുമെന്ന് പറഞ്ഞു കൊടുത്താലും ലാസ്റ്റ് വരുമ്പോൾ അവർ ഇത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. ഇതിലൊന്നും ഒരു മാറ്റം നോക്ക കാണുന്നില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് പി എസ് സി വെക്കാൻ നേരത്തെ അതിലെല്ലാവരും പഠിച്ച് ഇത്രയും പേര് ചെയ്യുന്നതെന്നാണ് പി എസ് സി പറഞ്ഞത്. ഇവിടെ ഒരു മന്ത്രിസഭ എടുക്കാൻ നേരത്തെ അതിൽ പഠിച്ചവരെന്തുകൊണ്ട് വരുന്നില്ല? അവർക്ക് വേണ്ടി എന്തുകൊണ്ട് ഒരു എക്സാം വയ്ക്കുന്നില്ല? അവർ മിനിമം ഇത് വരുന്ന ഇതെന്ന് പറഞ്ഞാൽ അവർ ഇത്രയും നാൾ സോഷ്യൽ സർവീസ് ചെയ്തിട്ടുണ്ടെന്ന് ഇത് വേണം. അതൊന്നും ഇല്ല, ചുമ്മാ വന്നൊരു ഇലക്ഷൻ കയറിയിട്ട് മാമൻ്റെ മച്ചാൻ്റെ മോൻ പറഞ്ഞ് നിന്നിട്ട് ജയിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പം നമ്മളെന്തിനു വേണം നോട്ടയാണല്ലോ.
ചെറുപ്പക്കാർക്കെല്ലാം ഈ ഒരു ഇതാണല്ലേ, നമ്മൾ ഒരുപാട് ചെറുപ്പക്കാർ നോട്ടാ നോട്ടാന്ന് പറഞ്ഞു.
അതൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗതികേട് കൊണ്ട് ചെയ്യുന്നതാണ്. ഈ ഒരു ഓട്ടം, ഒരു വോട്ടിങ്ങിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? എന്തെങ്കിലും സംതിങ് പുതിയത് വരും, അല്ലെങ്കിൽ നമുക്ക് ഉപയോഗപ്പെട്ട, അല്ലെങ്കിൽ നം ഇവൻ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു സാധനം ഇവിടെ ഉണ്ടാവും. പക്ഷേ ഇവിടെ നടക്കില്ല. മടുത്തുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ നോട്ടെന്ന് പറഞ്ഞിട്ട് ഇത് കിട്ടുന്നത്. കാര്യം നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം പറഞ്ഞുതരാം.
കുറച്ച് കാലത്തിന് മുമ്പാണ് നമ്മൾ എൽ ഡി എഫിനാണെങ്കിൽ സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു. ഇപ്പോൾ എൽ ഡി എഫിന് സപ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ല. കാര്യം എന്നറിയാമോ, എൽ ഡി എഫ് എന്ന് വെച്ചാൽ നേരത്തെ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം എൽ ഡി എഫ് പ്രതിപക്ഷത്തിരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരു പരിപാടി നടക്കില്ല. ഏഹ് ഇനി എൽ ഡി എഫ് പ്രതിപക്ഷത്ത് വന്നാലും കാര്യമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നെന്ന് വെച്ചാൽ എൽ ഡി എഫിൻ്റെ കയ്യിലെന്ന് പറഞ്ഞാൽ ഈ ഉടായ്പ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇപ്പോഴ് ഇനി എൽ ഡി എഫ് ഇനി എവിടെ വന്നാലും കാര്യമില്ല. കോൺഗ്രസിൻ്റെ കയ്യിൽ കുറച്ച് പരിപാടികൾ നേരത്തെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ എൽ ഡി എഫ് ഇത്രയും ജന ജനസമ്മതമായത്. അപ്പം ഇനിയിപ്പം ആർക്ക് പറഞ്ഞിട്ടും കാര്യമില്ല. ഇപ്പം ബി ജെ പിയുടെ കാര്യം പറഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ബി ജെ പി ഇനി കുറേ വർഷം എടുക്കുമായിരിക്കും ഇവിടെ എന്തെങ്കിലും ആയി വരാൻ കേരളത്തിൽ. അല്ല ഈ അടുത്ത കാലത്തൊന്നും ബി ജെ പി പച്ച പിടിക്കാനല്ല ഒന്നിനും പോകുന്നു. പിന്നെ ഉള്ള എൽ ഡി എഫും കോൺഗ്രസുമാണ്. അപ്പോൾ പിന്നെ അതിനെക്കാട്ടി നല്ലത് നമ്മൾ ഈ നോട്ട് ഇടുന്നതാണ് നല്ലത്. പിന്നെ എന്തിനാണ് അത്രയെങ്കിലും സത്യം പറഞ്ഞാൽ അവർ അവരുടെ തലയ്ക്ക് കുത്തുന്നതിന് തുല്യമാണ് നമ്മളിപ്പോൾ നിങ്ങൾക്ക് ഈ നോട്ട് ചെയ്തത്.
നോട്ട് ഇടുന്നത്
സത്യം അത് ഗതികേട് കൊണ്ടാണ്.
അല്ല, ഇവരെ ഇത്രയും നാൾ നമ്മൾ വോട്ട് ചെയ്തിട്ട് ഇവരറിയണം എന്തുകൊണ്ട് തിരിച്ച് അടിക്കുന്നു എന്നുള്ളത്. കാരണം ജനങ്ങൾ മണ്ടന്മാരൊന്നുമല്ല. ഇത്രയും ആര് എല്ലാവരും ഇത് അഞ്ച് വർഷം ഇവർ ഭരിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം എന്ന് പറഞ്ഞാൽ അവർക്ക് സീറ്റ് ഫിക്സ് ആണ്. ഇപ്പം കോൺഗ്രസ് അഞ്ച് വർഷമാണെങ്കിൽ അടുത്ത വർഷം കമ്മ്യൂണിസ്റ്റാണ്. അപ്പം ഇത് അവർക്ക് തന്നെ ഒരു ഇതായി. കാരണം അഞ്ച് വർഷം നമ്മൾ എങ്ങനെ ഭരിച്ചാലും കുഴപ്പമില്ല, അടുത്ത വർഷം കഴിഞ്ഞാൽ അവന്മാർ കഴിയുമ്പോൾ നമ്മൾ തന്നെ വരുമെന്നുള്ളത്. അങ്ങനെ അല്ലല്ലോ വേണ്ടത്. ഈ ചുമ്മാ ഒരു ഒരു റോഡ് തന്നെ എടുത്ത് നോക്കിയാൽ മതി, എല്ലാം കുണ്ട് കുഴിയായിട്ട് ഇരിപ്പുണ്ട്. ഒരു നല്ലൊരു ടാർട്ട് കഴിഞ്ഞാൽ അത് കഴിയുമ്പോൾ പൈപ്പ് കുത്തി കൊള്ളിക്കാതെ, അത് കഴിയുമ്പോൾ കുറേ മണ്ണ് മാരി ഇട്ടിട്ട് ഇതിൽ വീണ് ഒരു നാല് പേരെങ്ങാനും വീണ് അവസാനം ഒരാൾ മരിക്കുമ്പോഴായിരിക്കും അവിടെ വേറെ എന്തെങ്കിലും ചെയ്യേണ്ടത്. ഇതല്ലാതെ ചെയ്യവർക്ക് അറിയത്തില്ല. ഇത്രയും ക്യാമറ വെച്ചവർ ഇവർ ഈ റോഡ് എന്തുകൊണ്ട് ശരിയാക്കുന്നില്ല? ചുമ്മാ ഈ ജനങ്ങളെ പിഴിയാൻ വേണ്ടി മാത്രമാണ് ഇതെല്ലാം കാണിക്കുന്നത്. ഇവരൊക്കെ നമ്മൾ ഓട്ടം കൊടുക്കണം, നമ്മളെ കാശ് അവർക്ക് തന്നെ കൊടുക്കണം. ഇതിനോട് യോജിക്കാനൊന്നും പറ്റുന്ന പരിപാടിയില്ല.
തീർച്ചയായിട്ടും. ഓക്കെ, ശരി. രാഷ്ട്രീയത്തിൽ ഏ ആണോ?
രാഷ്ട്രീയക്കാരൻ തന്നെ, രാഷ്ട്രീയക്കാരൻ തന്നെ. ആ,
എങ്ങനെയായിരിക്കും ഈ പ്രാവശ്യം ആറ്റിങ്ങൽ മണ്ഡലം? ആ
ആറ്റിങ്ങൽ adoor prakash ജയിക്കും, ഉറപ്പാണ്.
adoor prakash ജയിക്കും. എന്തുകൊണ്ടാണ് adoor പ്രകാശിന്റെ കാര്യം?
adoor prakash നല്ലൊരു ജനപ്രതിനിധിയാണ്, അത് നല്ലൊരു എം പിയാണ്.
ആ, അതാണ് കാര്യം. ആ
അല്ല, അദ്ദേഹം ഈ മണ്ഡലത്തിൽ എല്ലായിടത്തും ഉണ്ട്, എപ്പോഴും ഇവിടെ ഉണ്ട്.
ആ
പാർലമെൻറ്റിൽ അല്ലെങ്കിൽ അദ്ദേഹം ഇവിടെ ഉണ്ട്. ഏതാവശ്യത്തിന് ആര് വിളിച്ചാലും ആ സമയത്ത് ആ ആളിവിടെ എത്തും.
അതാണ് കാര്യം.
ആദീനാര് adoor പ്രകാശിന് വരും.
adoor prakash തന്നെ വരും. ഓക്കെ,
ആറ്റിങ്ങലിലും കേരളത്തിൽ ഇരുപത് യു ഡി എഫ് സീറ്റും പിടിക്കും.
പിടിക്കും.
ഉറപ്പായിട്ട് U D F U D F U D F കൊള്ളാം, adoor prakash കൊള്ളാം, വ്യക്തി കൊള്ളാം, കാര്യങ്ങൾ അംഗീകരിച്ച് പറയാൻ പറ്റിയ ആളാണ്.
U D F. എന്ത് എന്തുകൊണ്ടാണ് കേട്ടോ U D F? ആ, കൊള്ളാം, വ്യക്തി കൊള്ളാം. ആ,
അതുകൊണ്ട് adoor prakash തന്നെ വരണം.
അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമൊക്കെ
പ്രവർത്തനമൊക്കെ നല്ലതാണ്. ഇങ്ങനെ കൊണ്ടിട്ട് അത് തന്നെ വരും, ഉറപ്പായിട്ട് വരും.
വരും.
ഒന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനാണ്.
ഒന്നും പറയാൻ പറ്റില്ല.
നല്ലൊരു മത്സരത്തിന് നടക്കും,
ശക്തമായ മത്സരം
ശക്തമായ മത്സരം.
നടക്കും.
ഇപ്പോൾ കേന്ദ്രത്തിൽ എന്തായാലും ഇപ്പോഴത്തെ ഒരു നിലപാടും മറ്റു കാര്യങ്ങളും വെച്ച് നോക്കുമ്പോഴത്തേക്ക് ബി ജെ പി തന്നെയാണ് അധികാരത്തിൽ വരാൻ സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ, ശരി
പിന്നെ കേരളത്തിലെ സാഹചര്യവും മറ്റു കാര്യങ്ങളും വെച്ചിട്ട് ആദ്യ വർഷങ്ങളിൽ ഇവിടുത്തെ ഭരണം മികച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഈ നിമിഷത്തിൽ വിലയിരുത്തുമ്പോഴത്തേക്ക് മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ശരി
പല പല പ്രശ്നങ്ങൾ ഉണ്ട് ഇപ്പം, പാർട്ടിയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ.
ശരി.
അപ്പോൾ ആ ഒരു ഇതിൽ നോക്കുമ്പോഴത്തേക്ക് അവർക്ക് ഇപ്പം ഒരു നില എങ്ങനെയാണെന്ന് ഉറപ്പായിട്ട് പറയാൻ കഴിയുന്നില്ല.
പിന്നെ ബി ജെ പി നല്ല മുന്നേറ്റം ഇവിടെ കേരളത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതിലവർക്ക് കുറേ മുന്നേറാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ യു ഡി എഫിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫിൻ്റെ പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ അവരെ പ്രവർത്തനം അത്ര പോരാ, ഒരു ശരാശരിയിൽ നിൽക്കണതേ ഉള്ളൂ. അവരും കുറേ കൂടെ മെച്ചപ്പെടണം. എല്ലാ പാർട്ടികളും മെച്ചപ്പെട്ട പ്രവർത്തനം നടത്തി ജനങ്ങളെ ഇത് പരമാവധി കയ്യിലെടുത്ത അല്ലെങ്കിൽ
എന്തായാലും ആറ്റിങ്ങൽ ശക്തമായ മത്സരമായിരിക്കും അല്ലേ?
അവരുടേതായ ആ നല്ല ശക്തമായ മത്സരമായിരിക്കും ആറ്റിങ്ങൽ, തൃശ്ശൂർ, തിരുവനന്തപുരം.
മൂന്ന് സ്ഥലത്ത്.
തിരുവനന്തപുരമാണ് മെയിനായിട്ട് നോക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്തെന്ന് പറയുമ്പോഴത്തേക്ക് പാർട്ടിപരമായിട്ടല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അവിടെ ഇപ്പം നമ്മൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ജയിച്ച കുറച്ച് നേട്ടം അവിടെ ഉണ്ടാക്കാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇപ്പോൾ വർക്കല നിൽക്കുന്നത് എൽ ഡി എഫിൻ്റെ കൂടെ നിൽക്കും.
ആ
ജോയി വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കും, യാതൊരു സംശയം വേണ്ട.
ആ ആ
ജയി ഇത് നമ്മുടെ നാട്ടിന് അഞ്ച് വർഷം ഒരു എം പി ഇവിടെ നിന്ന് പോയിട്ട് യാതൊരുവിധ ഉപയോഗമില്ല. ഇപ്പോൾ ഇലക്ഷൻ സമയമായപ്പോഴാണ് കാണുന്നത് വരെ. ആ Adoor Prakash ഇതാ ഇന്ന് പുള്ളിയുടെ ഇത് വണ്ടിയിൽ പുള്ളി സംസാരിച്ചു.
ആ ആരാണ് adoor prakash? ആ
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അത് പറയുകയും ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം ഇത് വെച്ചിട്ടാണ് അവിടെ മലയോര മേഖലയിൽ റോഡ് വികസനവും മറ്റുമൊക്കെ നടത്തിയെന്നും പറഞ്ഞ് അതും കൊണ്ട് നടന്നാണ് പുള്ളി ജയിച്ചത്. ഇതും കൊണ്ട് ഇന്നിപ്പോൾ പോയിരിക്കുകയാണ്. അത് നടക്കൂല, ഇനി ഈ പ്രാവശ്യം നടക്കൂല.
നടക്കൂല.
പൈപ്പ് വെള്ളം ഇല്ലേ, പെൻഷൻ ഇല്ലേ, ഒന്നും ഇല്ല ഈ ലോകത്ത്.
ആ
ജീവിക്കാൻ പ്രയാസം. അരിക്കൊക്കെ നാൽപ്പത്തിനാല് രൂപ, പഞ്ചസാരയ്ക്ക് അമ്പത് രൂപ. ഇതെല്ലാം വില കയറ്റാണ്. നല്ല റോഡില്ല.
ഒരു ആരും നല്ലതല്ല, ഒരു ഭരണവും നല്ലതല്ല. ഒരാൾ കയറിയിട്ട് മറാൾ കയറുമ്പോൾ നമ്മൾ വിചാരിക്കും അവരെ ഭരണമെങ്കിലും നല്ലതായിരിക്കുമെന്ന്. പക്ഷേ ഒരു രക്ഷയില്ല.
ഈ
നമുക്ക് ജീവിക്കാൻ പറ്റൂല, ആ രീതിയിലായി ഇപ്പോഴത്തെ നാട്. അത്ര രാഷ്ട്രീയം മടുത്തു.
അതുകൊണ്ട് മടുത്തു, രാഷ്ട്രീയം മടുത്തു. ആ ഇത്തവണ ആരായിരിക്കും ആറ്റിങ്ങൽ?
തീരുമാനിക്കും എല്ലാം ഒന്നോട് ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ്.
ആ ആരാണെന്ന് പറയാൻ പറ്റും?
ആരാണെന്ന് അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ പറ്റുന്നില്ല.
ആ
നല്ല രീതിയിലുള്ള പ്രകടനം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ശക്തരായ സ്ഥാനാർത്ഥികൾ മൂന്ന് പേര്, ത്രികോണ മത്സരം,
ശക്തരായ സ്ഥാനാർത്ഥി. അതെ.
എന്ത് പറയാനാ, ഒരു പോരാട്ടങ്ങൾ ശക്തം ശക്തമായ മത്സരമാണ്.
ശക്തമായ മത്സരമാണോ? ആ
ഒന്നും പറയാൻ വയ്യാത്തൊരു കണ്ടീഷനാണ് നമുക്ക്.
നമ്മുടെ നാട്ടുകാർക്ക് യാതൊരു ഊഹവുമില്ല.
ഓ ഇല്ല,
ആര് വാഴും ആര് വീഴും ഒന്നും അറിയാൻ വയ്യ, ഒന്നും പറയാൻ പറ്റൂല.
പറയാൻ ഒന്നും പറയാൻ പറ്റില്ല, അങ്ങനത്തെ കണ്ടീഷനാണ്.
ആറ്റിങ്ങലിൽ ഇപ്പം കുഴപ്പമില്ല, നമ്മളെ അനുസരിച്ച് എനിക്ക് കുഴപ്പമില്ല, ദൈവം സഹായിച്ച് ഒരു കുഴപ്പമില്ലാതെ പോവുകയാണ്.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ആരായിരിക്കും ആറ്റിങ്ങൽ വരുന്നത്?
അത് നമ്മളെ കയ്യിലല്ല, അത് ദൈവത്തിൻ്റെ കയ്യിലാണ്.
അല്ല, ദൈവത്തിൻ്റെ കയ്യിൽ.
അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വിശ്വസ നമ്മളെ കയ്യിലാണ്, പക്ഷേ നമ്മളെ കയ്യിലുമുണ്ട് ദൈവത്തിൻ്റെ കയ്യിലുമുണ്ട്, അത്രയേ ഉള്ളൂ.
ദൈവത്തിൻ്റെ കയ്യിലല്ല, നമ്മുടെ കയ്യിലാണ്. ശരി ശരി, ഓക്കെ, ശരി. ഞാൻ വിളിച്ചോ, പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് தான் வரணும்.
കമ്മ്യൂണിസ്റ്റ് വരും ഉറപ്പാണ്.
ഉറപ്പാ.
ആരായിരിക്കും എന്ന് ചോദിച്ചാൽ എൽ ഡി എഫ് ആണ് എന്നാണ് പറയുന്നത്, ആണെന്നാണ് പറയുന്നത്.
എൽ ഡി എഫ് ആണെന്ന് പറയുന്നത്.
ആൾക്കാർ പറയുന്നത് അതാണ്. പിന്നെ വേറെ അറിയില്ല, ആൾക്കാരെ വോട്ടല്ലേ, ഒന്നും പറയാൻ പറയാൻ പറ്റില്ല. ഇങ്ങനെയാണ് പറയുന്നത്. ഒരു ഭൂരിപക്ഷം ആൾക്കാർ ആറ്റിങ്ങൽ കാര്യം ഇതാണ് പറയുന്നത്.
ഏതാണെന്ന് ഏ
ഇടതുപക്ഷമാണോ വലതുപക്ഷമാണോ ബി ജെ പി ആണോ ആരായിരിക്കും?
അതിപ്പോൾ എല്ലാവരും കൂടെ നിന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പാർട്ടി വരും.
ആ ഏതെങ്കിലും ഒരാൾ വരും.
ആ ആ കറക്റ്റാ.
ആ ഉറപ്പാണ്.
ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിൽ നിഷ്പക്ഷമായിട്ടേ നിൽക്കാൻ പറ്റുള്ളൂ. കാരണം ഒരു പാർട്ടിയെ നമുക്ക് തീർത്തും പറയാൻ പറ്റില്ല ആര് ആർക്ക് എന്ത് ചെയ്യുമെന്നുള്ളത്. അതുകൊണ്ട് നല്ലൊരു പാർട്ടി രംഗത്ത് വരണമെന്നുള്ള ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ.
അനുബന്ധ ചോദ്യം.
ഇത് ആരെന്ന് പറയാൻ പറ്റില്ല. കാര്യം എന്നറിയാം, ഓരോരുത്തർക്കും ഓരോ രീതി അധികാരം കിട്ടിയ നാട്ടിലുള്ളവരെ സ്നേഹം അതൊക്കെ കയ്യിൽ ഇതൊക്കെ അധികാരം കിട്ടുമ്പോൾ പോകും. ഏതൊരാളിനും, ഒരാളിനെ ഞാൻ പറയുന്നില്ല, ഏതൊരാളിനും ഇപ്പം തന്നെ ആശ്വാസമില്ല എനിക്കില്ല.
ചേട്ടൻ രാഷ്ട്രീയ ആരും വിശ്വാസമില്ല, വിശ്വാസമില്ല,
ബാക്കി ഇവിടെ നിൽക്കുന്ന ആർക്കുണ്ടെങ്കിലും ശരി, എനിക്കില്ല. ഒരു രാഷ്ട്രീയക്കാരെ എനിക്ക് വിശ്വാസമില്ല.
വിശ്വാസമില്ല.
കാരണം എല്ലാവരും ഒന്നിനൊന്ന് വെച്ചാൽ പറ്റിക്കാൻ.
ഇത്രയും വയസ്സിന്റെ അനുഭവത്തിന്റെ പാഠമാണ്.
എൻ്റെ അനുഭവത്തിൻ്റെ പാഠം പറഞ്ഞാൽ ഞാൻ ജനിച്ചപ്പോഴേ ഇത് കണ്ടും കേട്ടും എനിക്ക് എൺപതാമത്തെ വയസ്സായി ഇപ്പം. പക്ഷേ ഇതെന്ത് ചെയ്യാനൊക്കെ ഇപ്പം പെൻഷൻ ആയാലും തന്നെ എന്തെല്ലാം കൃത്രിമങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. പെൻഷൻ കിട്ടില്ല എനിക്ക്. പത്ത് മാസമായിട്ടാണ്, ഒരു മാസമായിട്ട് അവ പറയണ് ഇനി ബാക്കി ഇനി അവരെ വരുന്നൊക്കെ പിരിവൊക്കെ എടുത്ത് തരുമെന്ന്. ഇപ്പം പെരുന്നാൾ വന്ന്, ഞാൻ മുസ്ലിമാണ്, പെരുന്നാൾ വന്ന് നമ്മളിത് ആരെ ആർക്കാ നല്ലതെന്ന് പറഞ്ഞ് വോട്ട് കൊടുക്കാനും അവരെ പറ്റി പറയാൻ. ഇപ്പം ഇന്ന് ഇന്ന് കിട്ടിയില്ലെങ്കിൽ പിന്നെ നാളെ പെരുന്നാളിന് കിട്ടിയിട്ട് എന്ത് കാര്യം? നാളെ കിട്ടില്ല. അപ്പോൾ ഒഴിവ് ദിവസം നോക്കി അവർ പറയും ഇന്ന ദിവസം കൊടുക്കാമെന്ന്. ഇതൊക്കെ മനുഷ്യന് പറയാൻ കൊള്ളാത്ത കാര്യങ്ങൾ. എൻ്റെ എൻ്റെ ഭാഷ കൂടെ പറഞ്ഞാൽ ഇതല്ല ഞാൻ പറയേണ്ടത്. അത്ര നാണം കെട്ടന്മാരാ.
ഭരിച്ചാലും നമ്മുടെ നാട്ടിൽ മതം, ജാതി, വർഗീയത ഇതൊന്നും ഇല്ലാതെ നമ്മളെ പണ്ടത്തെ മഹാബലി നാട് വാണിയത് എങ്ങനെയാണ് അതുപോലുള്ള ഒരു കാലം നമുക്ക് വരണം. ഈ ജാതിയും മതവും വർഗീയതയും ഇല്ലാതാക്കിയാൽ നമ്മളെ എല്ലാവരും ഒത്തൊരുമയായിട്ട് ജീവിക്കണം നല്ലൊരു കാലം കൊണ്ടാണ്.
ഈ ജാതിയും മതവും വർഗീയതയും കൊണ്ടുവരുന്ന രാഷ്ട്രീയക്കാരല്ലേ,
രാഷ്ട്രീയക്കാർ അത് ഇല്ലാതാവണം, ആ രാഷ്ട്രീയം ഇല്ലാതാവണം.
അതാണ് ആഗ്രഹം.
ആ അതാണ് ആഗ്രഹിക്കണത്. എങ്കിൽ ആര് ജയിച്ചാലും ആര് ഭരിച്ചാലും നമുക്ക് പ്രശ്നമില്ല.
തീർന്ന് കറണ്ട് ബില്ല് കൂടി, വെള്ളക്കരം കൂട്ടി, സാധനത്തിൻ്റെ വില കൂടി, നിസ്സാരമായ കോഴി നൂറ്റി എഴുപത് രൂപയായി. എവിടെ പോവും? അവന് ശമ്പളം കൊടുക്കാൻ പോലും കിട്ടില്ല. അത്ര കഷ്ടത്തിലാണ്. ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ്. എൻ്റെ വീട്ടുകാർ കിടപ്പ് രോഗിയാണ്. ഞങ്ങൾക്ക് നിവൃത്തിയില്ലാതെയായി. പെൻഷനില്ല. ആയിരത്തി നാനൂറ് രൂപ വന്നിട്ടുണ്ട് എൻ്റെ എനിക്ക് പെൻഷൻ. എങ്ങനെ ജീവിക്കും നമ്മൾ?